ഗാസയിൽ വീണ്ടും പലസ്തീനികളെ മാനസികമായി പീഡിപ്പിച്ച് ലഘുലേഖകൾ എയർഡ്രോപ്പ് ചെയ്ത ഇസ്രയേൽ സൈന്യം. ഗാസയിലെ ദുരിതത്തിന് കാരണം ഹമാസാണെന്ന് കുറ്റപ്പെടുത്തിയാണ് ഇത്തവണ ലഘുലേഖകൾ വ്യോമമാർഗം വിതരണം ചെയ്തത്. ഭക്ഷണവും വെള്ളവുമില്ലാതെ പൊറുതിമുട്ടുന്ന ഗാസയിലെ ജനങ്ങളോട് ദരിദ്രർക്ക് ഭക്ഷണം നൽകാനും നന്നായി സംസാരിക്കാനും ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ലഘുലേഖകൾ ഗാസയിൽ വിതരണം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹമാസിനെ കുറ്റപ്പെടുത്തുന്ന ലഘുലേഖകളും എയർ ഡ്രോപ്പ് ചെയ്തത്. അറബിയിലുള്ള നൂറുകണക്കിന് ലഘുലേഖകളാണ് ഇസ്രയേൽ സൈന്യം ഗാസയിൽ ആകാശമാർഗം വിതരണം ചെയ്തത്. ഗാസയുടെ നാശത്തിനും മാനുഷിക ദുരന്തത്തിനും കാരണം ഹമാസാണെന്നാണ് ലഘുലേഖയിൽ കുറ്റപ്പെടുത്തുന്നത്. hamas നേതാക്കന്മാരുടെ ചിത്രവും ലഘുലേഖയിലുണ്ട്. ഒരു വശത്ത് ഗാസയിലെ തകർന്ന വീട്ടിൽ ഇഫ്താർ ടേബിളിൽ ഇരിക്കുന്ന palestine കുടുംബത്തിന്റെയും മറുവശത്ത് സമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്ന hamas നേതാക്കളുടെയും വ്യാജ ചിത്രങ്ങളും പുറംചട്ടയിൽ ചേർത്തിട്ടുണ്ട്. പലസ്തീനികളെ മാനസികമായി തളർത്തുക, hamas വിരുദ്ധ മനോഭാവം വളർത്തുക എന്നീ ലക്ഷ്യങ്ങളുമായാണ് ഇസ്രായേൽ സേനയുടെ ലഘുലേഖ വിതരണം. ഗാസക്കാർക്കിടയിലേക്ക് കഴിഞ്ഞ ദിവസം എയർ ഡ്രോപ്പ് ചെയ്ത ലഘുലേഖയിൽ ദരിദ്രർക്ക് ഭക്ഷണം നൽകാനും ദയയോടെ സംസാരിക്കുവാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പലസ്തീനികളെ ഇസ്രായേൽ മാനസികമായി പീഡിപ്പിക്കുകയാണ് ഇത്തരം നടപടികളിലൂടെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നതെന്ന് palestine മാധ്യമപ്രവർത്തകൻ വിമർശിച്ചു. ഒപ്പം ഗാസയെ വിഭജിക്കുന്ന റോഡ് നിർമ്മാണം അതിവേഗം നടത്തിയിരിക്കുകയാണ് ഇസ്രായേൽ. ഭിന്നത കുറച്ചു കൊണ്ടുവരികയെന്ന ലക്ഷ്യത്തോടെ വീണ്ടും ഹമാസുമായി വെടിനിർത്തൽ കരാർ പുനരാരംഭിക്കുമെന്ന് ഇസ്രായേൽ അറിയിച്ചെങ്കിലും സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകാനാണ് സാധ്യത. ഗാസയ്ക്ക് കുറുകെ ഇസ്രായേൽ നിർമ്മിക്കുന്ന റോഡിന്റെ നിർമ്മാണം പൂർത്തിയാകാറായെന്ന് തെളിയിക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവന്നു. യുദ്ധത്തിനിടെയായിരുന്നു ഇസ്രയേലിന്റെ റോഡ് നിർമ്മാണം. ഗാസയെ വിഭജിക്കുന്ന റോഡ് മെഡിറ്ററേനിയൻ തീരത്തെത്തിയതായി ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പുതിയ റോഡ് gaza നിയന്ത്രിക്കാനുള്ള സുരക്ഷാ പദ്ധതിയുടെ ഭാഗമാണെന്നാണ് ഇസ്രയേൽ അധികൃതർ പറയുന്നത്. നെറ്റ്സാരി ഇടനാഴി എന്നാണ് പുതിയ റോഡ് അറിയപ്പെടുന്നത്. അതിവേഗമുള്ള സൈനിക നീക്കങ്ങൾ ലക്ഷ്യമിട്ടാണ് നിർമ്മാണം. യുദ്ധാനന്തര ഗാസയിൽ സൈനിക കടന്നുകയറ്റവും അതുപോലെ പലസ്തീനികളുടെ സഞ്ചാരം തടയുന്നതും ലക്ഷ്യമിട്ടാണ് തെക്കൻ ഗാസയെയും വടക്കൻ ഗാസയും വേർതിരിക്കുന്ന റോഡ് നിർമ്മിച്ചത്. ഇസ്രയേൽ അതിർത്തിയിൽ നിന്ന് ആരംഭിച്ച് കടലിലേക്ക് എത്തും വിധത്തിലാണ് റോഡിന്റെ രൂപകൽപ്പന. എന്നാൽ നിലവിലുള്ള റോഡുകൾ നവീകരിക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് ഇസ്രയേൽ വാദം. മൂന്ന് ട്രക്കുകളായാണ് നിർമ്മാണം. ടാങ്കുകൾക്കും കവചിത വാഹനങ്ങൾക്കുമായാണ് ഒരു ട്രാക്ക്. ഭാരം കുറഞ്ഞ വാഹനങ്ങൾക്ക് രണ്ടാമത്തെ ട്രാക്ക് അനുവദിക്കും. അതിവേഗ യാത്രയ്ക്കാണ് മൂന്നാമത്തെ ട്രാക്ക്. ഇസ്രയേലി നഗരമായ കിബട്സിൽ നിന്ന് മെഡിറ്ററേനിയൻ കടൽ തീരത്തേക്ക് ഏഴ് മിനിറ്റിനുള്ളിലെത്താൻ പുതിയ പാത സഹായിക്കും. ഒക്ടോബർ ഏഴിന് ഹമാസിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് തങ്ങളുടെ കവചിത വാഹനങ്ങൾക്കായി ഇസ്രയേൽ പാത നിർമ്മാണം തുടങ്ങിയത്. യുദ്ധത്തിന്റെ പേരിൽ ആളുകളെ ഒഴിപ്പിച്ച ശേഷം വീടുകളടക്കം തകർത്തായിരുന്നു പാത നിർമ്മാണം. ദീർഘകാലത്തേക്ക് ഗാസയിൽ നിലയുറപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അധിനിവേശ സേനയെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. നീണ്ടകാലത്തെ ആസൂത്രണത്തിന്റെ ഭാഗമായാണ് റോഡെന്ന് യു എസ് ആസ്ഥാനമായ Institute for the Study of War, Critical Threats Project എന്നിവയുടെ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇസ്രയേൽ സൈനിക വിഭാഗമായ റിസർവ് എഞ്ചിനീയറിംഗ് കോർപ്സിനാണ് നിർമ്മാണ ചുമതല. ഇതേക്കുറിച്ച് ഇസ്രയേൽ മാധ്യമമായ ചാനൽ ഫോർട്ടീൻ സംപ്രേഷണം ചെയ്ത റിപ്പോർട്ടിൽ ഹൈവേയുടെ വടക്കും തെക്കും ഒരു കിലോമീറ്റർ ബഫർ സോൺ നിർമ്മിക്കുമെന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഭാവിയിൽ ഈ പ്രദേശത്തേക്ക് സൈനിക കടന്നുകയറ്റം എളുപ്പത്തിലാക്കുന്നതിനും വടക്കൻ ഗാസയിൽ നിന്നും സിറ്റിയിൽ നിന്നും പുറത്താക്കപ്പെട്ട പത്ത് ലക്ഷത്തോളം പലസ്തീനികൾക്ക് അവരുടെ വീടുകളിലേക്ക് മടങ്ങാനാകാത്ത വിധം തടയിടാനും ഇടനാഴിക്ക് കഴിയുമെന്ന് റിപ്പോർട്ടിലുണ്ട്.
ഇത്തരം ഇടനാഴികൾ നേരത്തെയും israel നിർമ്മിച്ചിട്ടുണ്ട്. രണ്ടായിരത്തിയഞ്ചിൽ palestine ഗ്രാമങ്ങൾക്കിടയിൽ ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കുകയും israel വാസസ്ഥലങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്നതിന് പ്രത്യേക ബൈപ്പാസ് റോഡുകൾ നിർമ്മിക്കുകയും ചെയ്തിരുന്നു. News desk Keralakaumudi.